റാംബോ മലയാളി അല്ലെങ്കിൽ എന്നൊരു മൂവി.
കേക്കാമോ? എടാ സുഖം സുഖം സുഖം.
കേക്കാം.
ജോണി സുഖം സുഖം.
മലയാളി മലയാളി മലയാളി.
മലയാളിയാണ് മലയാളിയാണ്.
മലയാളി അല്ലാന്ന്, മലയാളി അല്ലാന്ന് പറയണ്ട് റാംബോ.
ആര്? കിക്കി കിക്കി മലയാളി അല്ലാത്ത ആര്?
ഊൾഫ് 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 ബംഗാളിയാ, ബംഗാളി ഊൾഫ് ബംഗാളി.
പടച്ചോനെ, ഇതൊക്കെ ആരത്?
RR മുണ്ടച്ചിയാ.
എന്തോ ഒരു ഇറ്റാച്ചിയാണ്.
അയ്യോ, ഇറ്റാച്ചി ആയിരുന്നു.
ആ ഞാനാണ്, ഞാൻ ready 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 ready.
ഏതോ ഒരു ഇറ്റാച്ചി.
താനേ നാനേ താനേ നീ നാനേ താനേ നാനേ താനേ നീ നേ. നമ്മളെ ടീമിൽ ആരെ കൊണ്ടുവരാ? ഷംറാദ്, സിറ, ഊൾഫ്സി, എൽറ്റാൻ, ബ്രാച്ചി, ഇറ്റാച്ചി, എൽറ്റാൻ.
ഒന്നും
അറിഞ്ഞ ഒതുക്കാണ് നിങ്ങൾ ധൈര്യമായിട്ട്.
ചെന്ന് കയറിക്കൂടെ മയിര്, അമര എച്ചിലാകും.
ഒന്നും നോക്കണ്ട, കേറാ പണ്ണ.
ഹാർഡ് പോയിന്റ് ആണ്, ഹാർഡ് പോയിന്റ്. ആ ഈരി ആൽബി അടിച്ചു പറ.
കൊണ്ടച്ചി തോത്തി കയറ്റി എന്റെ. നമുക്ക് ഇതില്
ഈരി ഇതില് എന്തോന്ന് എന്തോന്ന്
സ്റ്റാ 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 സ്റ്റാ.
മയിരി
അടിച്ചവിച്ച്
അവിച്ചടി അവിച്ചിൽ എച്ചിലും പറ.
ഇതിനകത്ത് എന്റെ അകത്ത് കേറി പറ്റിയ ഒരു രക്ഷയുണ്ടെന്ന്.
കേറി പറ്റിയാ പറ്റും. അതുവരെ ഉമാരെ കണ്ണും പറയുന്ന എല്ലാം അടിച്ചു കളയാനേ പറ്റുള്ളൂ. ഇമാർ എന്തെങ്കിലും ഇട്ടോണ്ടെന്നാലേ പറ്റുള്ളൂ.
കേറിക്കോ അണ്ണാ.
കേറിക്കോ കേറിക്കോ.
ഒരു സൈഡിൽ അവന്മാരെ പോണെന്നുണ്ട്.
മയിരൊക്കെ ആരുടെ അടിക്കണത്? ഇവിടെ സിറാജൊക്കെ മറ്റേ ഷോർട്ട് ഗണ്ണും കൊണ്ട് പണല് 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 ഒരു മയം പോലും കാണിക്കല്ലേ.
സിറാജിന് ഫൈക്കർ എന്താ? 40.
അബാന്റെ ഷോർട്ട് ഗണ്ണു.
ഇവിടെ സ്പീഡുള്ള ഫോൺ വേണോടെ?
എടേ എല്ലാ സ്പീഡും പറയും എല്ലാം ഉള്ള ഞാൻ ഇവിടെ കിടന്ന് വലിക്കണം. ഈ മയിലന്മാരത്ത് പിടിച്ചിരിക്കാൻ പേടി.
സിറാജ്
എന്തെങ്കിലുമൊക്കെ റീസൺ പറയണമെന്നുള്ളതല്ലാതെ മയിലന്മാര്.
എന്റെ എയിമിംഗ് ഒന്നും കറക്റ്റ് ആവാത്തത്.
നീ MS ഓടെ നോക്കിയാ 73 83 ഒക്കെ ഉണ്ട്.
ഓ 96 100 MS ഉണ്ടേ.
ഇത് ഞാൻ ചായ വാങ്ങിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ.
അന്തര ഇപ്പൊ MS കൂടുതൽ ഇതില്.
ബാഹ്യ ശക്തികളുടെ ഇടപെടലാണ്. മയിര് ആൽബിയനെ എന്നെ എല്ലാ പ്രാവശ്യവും അടിക്കണം. ഒന്നുമില്ല, ഞാൻ എൻ്റെ കൂട്ടുകാരല്ലേ, ഒരു മയം വേണ്ടേ?
അറബിക്ക് ഭയങ്കര മൂവ്മെന്റ് ആണ്.
കേറ് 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 കേറ്, ഞാൻ കേറി കേറി കേറി
അതിന്റെ ഇടയിൽ കൂടെ അടിമയി.
സ്നേഹം ഇച്ചിരി, സ്നേഹം ഇച്ചിരി കൂടുതലല്ലേ?
കേറ് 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 കേറ്, വാ വാ വാ. എടാ മയിര്, നാനാ ഭാഗത്തുനിന്ന് അടി തന്നെ മയിര്.
ചത്ത് മയില് വാക്ക്.
അറബി എന്തുവാടാ?
മയിര്.
എന്തരൊക്കെടേ.
കൊല്ല് മയിരെ പോയി മയിര്. എടാ എന്റെ
എന്റെ ഭയങ്കര ലാഗടേ.
മാറ്റടങ്ങാൻ. എടാ എന്റെ ലാഗുണ്ട്, എല്ലാരും അങ്ങനെ തന്നെ.
ഓടാ ഒരുത്തൻ ബാക്കിൽ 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 മറ്റേ ഇത് കണ്ടെയ്നറിനുണ്ടല്ലോ ആളുണ്ട്.
കൊന്ന കൊന്ന ആറാ അടിച്ചാ തന്നെ? പട്ടി അടിച്ചാടാ എന്നെ.
ഛെ,
എടാ ഇവന്മാരൊന്നും ഒരു മയം പോലും തരാതെ.
എനിക്ക് തോക്ക് പറ്റണ്ടേ.
എടാ മയില് സെഞ്ചുറി കണ്ണി പൂത്തി മയില്, അത് കണ്ടില്ലേ?
തോക്ക് മാറ്റട്ട് മയില്.
മേലെ ലോഡോട്ട് സെറ്റിങ്സ് മൊത്തത്തിൽ മാറ്റിക്കോ. എടാ മയിലൊക്കെ അടിക്കണ അടിന്ന് പറഞ്ഞാ ഷംറാദൊക്കെ അടിക്കണ അടുത്ത പഞ്ചായത്തിൽ നിന്ന് എങ്ങനെ അടിക്കണ?
എടാ തോക്ക് എന്തരടേ.
ആൽബിക്ക് അങ്ങനെ
തെണ്ടി.
ഒരു കുണ്ണയോളി പട്ടിയും കൊണ്ടുവന്നിട്ട്.
എവനെയൊന്നും വെടിവെച്ചാ ചാവണ പോലും ഇല്ലടേ.
എടാ ഒന്ന് നമ്മക്ക്.
മയില് എനിക്ക്
എടാ എല്ലാരും അങ്ങനെ ചാവണത്. നിന്റെ വിചാരം നീ മാത്രമേ ചാവണുള്ളൂന്നാണ്. അങ്ങനെയല്ല കുട്ടോ. അവന്റെ ഷോർട്ട് ഗണ്ണ്,
ഞാൻ വെറുതെ പറഞ്ഞതാ.
അവന്റെ
മയില്
എല്ലാരും ചായ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. എല്ലാരും ചായ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരാൾ മാത്രമില്ല.
ഇവരെ സ്പീഡ് നിങ്ങൾ കണ്ടാ?
അതൊക്കെ തന്നെ, അങ്ങനെയൊക്കെ തന്നെ.
ആ ആൽബി യൂണിഫോം സ്പീഡാണ്.
പൊട്ടച്ചികൾ അടിച്ചവിച്ച്.
ഉറച്ചിട്ടുണ്ട്.
ഇവരെ കാണാൻ പറ്റണ്ടേ, അതല്ലേ അടുത്ത പ്രശ്നം.
ഷമ്രാദ് കണ്ടാ എന്നാ ഞാൻ ഒളിച്ചിരിക്കുന്നു അവിടെ.
എങ്ങനെ വെടിവെച്ചിട്ട് ഒരു രക്ഷയില്ല. ഇവരെയൊക്കെ തോക്കുകൾ ശരിയല്ല.
തോക്കളല്ല, ഇരുന്ന് മോട്ടേക്ക് റെഡിയാ.
പുറത്ത് ചെല്ലുമ്പോ
എനിക്ക് ചായ വേണ്ടേ കിട്ടിപ്പിടിക്കാൻ പ്രത്യേകിച്ച് കിട്ടാനൊന്നുമില്ല.
ഈ മൈരനൊക്കെ ചാവണമില്ല. ഇത് ഇടണ്ടേ, അടുത്തേനെ തിരിച്ചാനിടും മയില്, നടക്കൂല.
മയില് എന്തരടെ ഇത്, എന്റെ കൊതം വരെ കളി.
കൊപ്പിളിച്ച് മയിലന്മാരെ ചെറിയ പിസ്റ്റലൊക്കെ വെച്ചാണ് അടിക്കുന്നത്.
ഇവരെയൊക്കെ തോക്ക്, ഇവരെ കയ്യില് തോക്ക് കാണുമ്പോ എന്തൊരു കൊടുക്കുമെന്ന് തോന്നണം. മയിലുകൾ എണ്ണയും തേച്ചോണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
സെന്ററിൽ കണ്ണേരം ഇറങ്ങിയിട്ട് മോനെ.
ഓ കുണ്ണ. സെഞ്ചുറി കണ്ണ് കൊണ്ടിട്ട് എടാ ഇവനെ
ഒന്ന് ശ്വാസം വിടാൻ സമ്മതിക്കാൻ പറ. മയില് എനിക്ക് എങ്ങനെ കൊണ പറഞ്ഞെന്നറിയുമോ?
നമ്മക്കെല്ലാം പിന്നെ സന്തോഷല്ലേ പറഞ്ഞ മയിരെ. എടാ തിരിച്ചു പോ, ഇങ്ങോട്ടോ.
നമുക്കെല്ലാം ഇടിയപ്പം ഇറച്ചല്ലേ കെട്ടി പിടിക്കുന്നത്.
പെട്ടെന്ന് നമ്മളെ സ്ഥലത്തോ ഞാൻ ഇവിടെ സ്ഥലത്ത് നിശ്ചയിക്കുകയാണ്.
ആ മയിലെല്ലാം ചത്ത്. അമ്മോ ഇത് എന്തോന്നടേ ഇത്.
മയിരെ
ഒന്നുകൂടെ കളിച്ചാലാണ് ഇത്.
ഇതാ ടീം മാറ്റേണ്ടി വരും കളി.
ഈ നാറി അയ്യോ
ഒന്നും മാറ്റണം ഇനി അത് നടക്കൂല, അത് നടക്കൂല.
ഇവൻ എന്ത് ഇത് എന്നെ കൊല്ല, ഇതിപ്പോ ഇത് എന്നെ കൊല്ല, എന്നെ കൊല്ല നാറി.
ഇവ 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 ഇത് ഇങ്ങനെ കളിച്ചാ മതി.
ഞാൻ ആൽബീരോടെ പോണ്, ഞാൻ ആൽബീരോടെ പോണ്. മയിര്. 90 95 100 MS. നമ്മള് കള്ളം പറയണല്ല.
ആ ഇനി നീ ഇങ്ങനെ
തോറ്റില്ലേ തോറ്റില്ലേ ഉൾപ്പെ ഉൾപ്പെ നിന്നെ ഞാൻ തോറ്റില്ലേ, തോപ്പിച്ചില്ലേ? മിണ്ടായി പോ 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 പോ.
മുത്തപ്പനാണ് കാര്യം.
അല്ല, എൽത്താൻ പ്രോ പ്ലെയറാടാ, എൽത്താൻ പ്രോ പ്ലെയർ.
എൽത്താൻ എന്നാ കളിയാ.
എടാ വേറെ കേസുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കേസ് ശ്രദ്ധിച്ചാ നിങ്ങൾ? ഷംറാദ്, സിറാജ്, ജോണി റാംബോ. നിക്ക് നിക്ക് നിക്ക്, ഷംറാദ്, സിറാജ്, ജോണി റാംബോ മൂന്നെണ്ണത്തിന്റെ പോയിന്റ്സ് കണ്ട 18, 11, 10, ആൽബി 38. അവനെ ഒരുത്തനെ മാറ്റി ഈ വൈപ്പ് ടീമിനെ നമ്മൾ വൈപ്പ് ചെയ്യും. എന്നിട്ട് ജോണിക്ക് ഡയലോഗ് കണ്ടാ, ജോണി ഡയലോഗ് കണ്ടാ, തിന്നെ ടീം തോപ്പിച്ചെന്ന്.
നമ്മള് തോക്കെടുത്തിട്ട് നമ്മള് മൂഞ്ച.
അത് നമ്മളെ കൊണ്ട് സമ്മതിക്കണില്ല, ഒറ്റക്ക് എടുക്കാന്ന്.
പിന്നല്ലാണ്ട്. എടേ അടുത്തതിന് ക്ഷമയല്ലേ ഏട്ടാ, അടുത്തതിന് ക്ഷമയല്ലേ ആൽബി? ഇപ്പൊ കാണിച്ചാൽ നേരെ പകുതി അടിക്കോളെ. അടുത്തതിന് ഒരുമാതിരി
ടീം മാറുന്നുണ്ടോ? ടീം മാറുന്നുണ്ടോ? പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ടീം മാറുന്നുണ്ടോ?
ടീം ഇല്ല ഇല്ല, ടീം ഈ same team, same team, same team.
എല്ലാത്തിനും ഞാൻ കൊല്ലും എനിക്ക്.
Same team, same team, same team.
അടേ നൂക്ടൗൺ ഇട്, നൂക്ടൗൺ ഇട്, പറഞ്ഞേക്ക്, നൂക്ടൗൺ ഇട്, മാപ്പ് നൂക്ടൗൺ ഇട്.
സ്ഥലം മാത്രം മാറണം, സ്ഥലം മാത്രം മാറണം, സെയിം ടീം, സ്ഥലം മാത്രം മാറണം.
സ്ഥലം നൂക്ടൗൺ ആക്ക്, നൂക്ടൗൺ ആക്ക്.
ആ സ്ഥലം മാറ്റി, സ്ഥലം മാറ്റി.
നൂക്ടൗൺ, നൂക്ടൗൺ.
എടാ ആരാ ഒരാൾ പോയടേ? ആര് പോയതാര്?
ജോണി.
ജമ്പ് പോയി, ജമ്പ് പോയി.
അയ്യോ ജോണിക്ക് വിഷമായ എന്തോ. ഞാൻ ചുമ്മാ
അടുത്തവൻ വന്നു, അടുത്തവൻ വന്നു. ആ കൊടു കൊടു.
ജോണി വിളിച്ചാണ്.
ആ കൊടു കൊടു കൊടു.
ഗെയിമില് പല തന്തയില്ലായ്മയും പറയും. അയ്യോ.
Ready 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 ready.
ആ റെഡി, കൊടു കൊടു, സ്റ്റാർട്ട് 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 സ്റ്റാർട്ട്.
ആ കൊടുക്ക്.
ജോണി.
നമ്മൾ വാശിയിലാണ്, വാശിയിലാണ്. അത് കളി ഏൽപ്പിച്ചേ ഇറങ്ങുള്ളൂ. മയിര് പിന്നെയും തോക്കും, ഒരു സംശയവും വേണ്ട. മൈരുകളെ നീയൊക്കെ എന്തൊരർത്ഥത്തിൽ പോയി വെല്ലുവിളിച്ചത്? പിന്നെയും തോക്കൂലേ?
ആ ഇല്ല, ജയിക്കും.
പറയും മയിര്. എടാ സിറാജ്, ഷംറാദ്, ആൽവി,
എന്റെ നമ്മളവരെ കൊന്നിരിക്കും.
മണ്ടയില്ലാത്തൊരു കുണ്ണ നീയുണ്ട്, പൊട്ടന്മാരായ ഞാനും ഉണ്ട്.
എന്തിനാടാ
മയിര്.
ഇന്ന് കുഴിമന്തി ഒതുങ്ങൂല.
കണ്ണ് തുറന്നില്ല, അതിന് കുരിട്ടായി.
ഓ
ഇവർക്ക് ഇതിന് മാത്രം ബോംബും പറയുക എവിടെ നിറയെ കിട്ടണം.
എടാ ഒന്നും നടക്കൂല, ഇതൊക്കെ അടി കൊണ്ട് പിരിവാന്നല്ലാതെ. എടേ മയിര് MS-ന്റെ കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പൊ MS മാറി.
സ്നൈപ്പർ വിത്ത് കവറിങ് റേഞ്ച്.
എന്തൊരു അടിയൊക്കെ അടിക്കണ ഇവനൊക്കെ.
MS കുറഞ്ഞടേ.
MS കുറഞ്ഞടാ, ഒന്നും പറയാൻ വയ്യ. ഇനി അടുത്തതിന് MS-ഉം പറയാൻ പറ്റൂല.
ആ സാമ്രാജ്യം പോലെ പ്രോഫിറ്റ്.
സ്നൈപ്പർ അടിച്ച് പട്ടി.
എന്തിനാടാ ഇവര് പലയിടത്തുനിന്ന് പറഞ്ഞ
ഒരു മയം തന്നില്ലേ? എനിക്കും അറിഞ്ഞൂടാ എന്റെ പൊന്ന് തവര. നീയല്ലേ മേരെ വെല്ലുവിളിക്കാൻ വേണ്ടി കൂടെ നിന്നത്? സെയിം ടീം പോലും മാറ്റണ്ടെന്ന് പറഞ്ഞു. ആവേശം കാണിച്ചപ്പോ നീ എന്തിനാ അങ്ങനെ എന്റെ കൂടെ നിന്നത്?
അവിടെ സ്നൈപ്പറൊക്കെ വെച്ച് ഏതോ അറ്റത്തൂടെ സൈഡിൽ കൂടെ ഒക്കെ എന്നെ ചാമ്പ്യൻ.
കിട്ടണം, ഇച്ചിരി കിട്ടണം.
ഓ പൊന്നു മക്കളെ, എന്തെങ്കിലുമൊക്കെ അടിച്ചോ.
നാറീന്റെ മോനെ, എടാ മയില് മോനെ.
ലവ എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് അടിക്കുന്നു ശമ്രാദ്. ടീമിനെ തന്നെ വെടിവെച്ചാണ്.
അവനെന്നെ കത്തിച്ചടേ.
മായിരന്റെ ഒരു പണ്ടാരം പിടിച്ച തോക്കും.
ഇതിന്റെ അകത്ത് ഞാൻ ഇരിക്കുകയാണ്.
അതിനകത്തിരി, അതിനകത്തിരി, എന്തെങ്കിലുമൊക്കെ ചെയ്. ഷംറാദ് എത്ര പ്രാവശ്യം എന്നെ കൊന്നെന്നറിയാമോ?
പൊളി.
ഓ മയിരി. എടാ ഇവ
ഒരു കാര്യമില്ലേ നമ്മുടെ
എത്ര ഒന്നും മിണ്ടായില്ലേ?
ഇല്ല, ഞാൻ ഇതിന്റെ അകത്ത് മിണ്ടായിരിക്കുന്നു, ഞാൻ ചാവണില്ല.
ആ നിന്റെ ഇത്.
അമ്മാ കേറ് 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 കേറ്.
ഇത് കേറ്റുന്നു, കേറ്റുന്നു. വാ വാ വാ. ഇത് കഴിഞ്ഞാ പോയിട്ട്. അയ്യോ
ഷംറാദ് എന്റെ ബോംബ് പൊട്ടി ചത്ത്. അവനെ ഒരു പ്രാവശ്യം കൊല്ലാൻ പറ്റി, അത് ബോംബ് പൊട്ടിയാണ് ചത്തത്. ഓ കേറ് കേറ് മയില്, പോയിന്റ് ആണ് പിടി, അങ്ങനെ ജയിക്കുള്ളൂ. ഷംറാദ് ഉണ്ടച്ചക്ക സ്നൈപ്പർ വെച്ച് അടിച്ചത്.
മയില്. ആ കൊന്ന് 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 അങ്ങേരെയും കൊന്ന്, വലിയ പോയനെയും കൊന്ന്, കഴപ്പ് മാറി.
പന്നീനെ മുൻ ബോംബിട്ട് വെച്ചോണ്ട് ഈ നാറി അവൻ ചാവപ്പോ ഞാനെ കൂടെ ചാവും.
അപ്പോ എനിക്ക് ശ്വാസം മുട്ടണ മയില്.
ഓ ഉണ്ണകളെ ഏതൊക്കെ വശത്തുനിന്ന് അടിക്കണ്ടേ മയില്, മരിച്ചു പിടി. ഇനി ഒരു പറയും നോക്കാനില്ല, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലടാ.
നീ എന്ത് നഷ്ടം? ചായ മറ്റേ ഫ്രീ ആയിട്ട് ഇപ്പം അഞ്ചാ നാലെണ്ണം കുടിച്ചു, ഇനി കുടിക്കാനുള്ള സ്ഥലമില്ല.
അവനും ചത്ത് അവനും ചത്ത്. എനിക്കെന്താ ബ്രോ, ഏതോ ചായക്കടക്കാരെ പന്നിന്നാണ് തോന്നണം.
എടാ എന്നെ വളഞ്ഞിട്ട് തിരിഞ്ഞിട്ട് അടിയടി.
വളഞ്ഞിട്ട് തിരിഞ്ഞിട്ട് അടിച്ചാ.
കുനിഞ്ഞിന്ന പിടിക്കില്ല, കുനിഞ്ഞ. അയ്യാ പന്നികള് പന്നി പടക്കുന്ന അച്ചാർ മക്കള്.
മൈരന്മാര് എല്ലാ കാലിനിടയിൽ നിന്നും അടിക്കുകയാണ്.
അവന്മാരവിടെ കേറി പറ്റിയ വള്ളിയാണ് അണ്ണാ.
തന്നെ തന്നെ.
അയ്യോ, ഓടാ എടുക്കാനല്ലോ ഇത്ര യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് മുമ്പ് എന്നെ ഓടിച്ചു കളഞ്ഞു.
എന്റെ ഒന്ന് കണ്ണ് റീലോഡ് ചെയ്തിട്ടേ.
ഒന്ന് വാ.
എടാ മൈരം ബാക്കിൽ നിന്നൊക്കെ അടിച്ചടാ. ഒളിപ്പോരെന്ന് പറഞ്ഞ
തോക്കെടുത്തൊന്ന് വെടിവെച്ചോട്ടറാ. അതിനുള്ള സമയം താടാ ഇത്തിരി.
ഇവിടെ മൈരന്മാര് എന്തൊക്കെടാ തലയ്ക്ക് മണ്ടേ കൂടെ ഇടുന്നത്.
ഗ്രനേഡ്.
എല്ലാ പറയിട അവന്മാര്. നോക്കിയാണ് സൈഡിൽ നിന്നൊക്കെയാണ് അടിക്കുന്നത്.
Enemy sentry gun has been destroyed.
Nice.
അവിച്ച് തൂറിച്ച് കൊന്നടക്കി.
എന്തൊരു തേങ്ങയാണിത്, എന്തൊരു തേങ്ങയാണിത്.
മയിരി എന്നെ എത്ര പ്രാവശ്യം ശമ്രാ കൊന്നറ. എടാ ഇവ എന്നെ തെരഞ്ഞു പിടിച്ച് അടിക്കണേണ്ടാ ഈ മയിരേ.
മയിരി സ്നൈപ്പർ വെച്ച് വെടിയും പോണില്ലല്ലോ.
മയിരി
ടച്ചൊന്നും വേർക്കാമല്ലോ ഈ സമയത്ത്.
ടച്ചും പറയുന്നു മറക്കായിട്ട്.
നിന്റെ വില കളിയില്ലേ മുത്തേ?
ഓ നമ്മക്ക് പിന്നെ ഓ മയിരി.
നിന്റെ വില കളിയില്ലേ?
സമാധാനമായി.
തോപ്പിച്ചത്. ഇവരൊക്കെ എന്തൊരു അങ്ങനെ സ്നൈപ്പർ വെച്ച് അടിച്ചില്ലേ എല്ലാത്തിനും.
ഓ ഓ ഓ
നോക്കടേ.
ഹായ്, എൻ്റെ പടം, എൻ്റെ ഫുൾ ഫോട്ടോ.
എന്നതാടാ ഇത്, എന്നതാടാ?
ഇവിടെ ഷംറാദ് എന്ന് പറഞ്ഞ ഒരു മയിര ഇതിനകത്തുണ്ട്. അവിടെ അവൻ നിന്നെ ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന് മയിരെ. നിന്റെ ആരാധനയ്ക്ക് വേണ്ട പട്ടി. 31. നീ എത്ര തവണ എന്നെ സ്നൈപ്പ് വെച്ച് അടിച്ചെന്നറിയാമോ? എത്ര തവണ?
എന്താ വിചാരിച്ചു മയിരേ? നിന്റെ ഒറ്റക്കുണ്ട് വാടാ. വാ, ഇന്ന് ടീം മാറ്റാ വാ.
എൻജോയ് എൻജോയ് പറഞ്ഞ പോലെ അവസ്ഥയില്ലടി. Enjoy enjoy.
ഒന്നും ഓർമ്മിക്കാൻ വയ്യ.
ഗ്രൗണ്ട് വാർ.
അതെന്താ?
നമുക്ക് ഹാർഡ് പോയിന്റ് മാറ്റാം, അതാണ് നമുക്ക് പ്രശ്നം. ഹാർഡ് പോയിന്റ് നമുക്ക് ഡോമിനേഷൻ.
ഗ്രൗണ്ട് വാർ വെക്കും.
TDM വെക്കടാ, ഷിപ്മെന്റ് വെക്ക്, ഷിപ്മെന്റ്.
ഒളിപ്പോര് ഒളിപ്പോര്.
ഒളിപ്പോരെന്താണത്?
അതിന്റെ ഒരു കുറവ്.
എടാ, നിക്ക് നിക്ക് നിക്ക്, അടാ ഒരു നില്ല നില്ല, തുടങ്ങല്ലേ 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 തുടങ്ങല്ലേ, പ്രോപ്പറിന്റെ തുടങ്ങല്ലേ. നിക്ക്, വേറൊരു ഫയറിംഗ് ഗെയിം ഇട്, ഫയറിംഗ് ഗെയിം ഇട്. ഞാൻ പറഞ്ഞുതരാം.
ഒരു പ്രോപ്പർ.
മറ്റേ ഇത്
TDMന്റെ ഷിപ്മെന്റ്.
എടാ, ഇത് രസമില്ലടേ.
ക്യാപ്ചർ ടായടാ.
ഇതല്ല, നിങ്ങൾ ഗ്രൗണ്ട് വാർ ഇട്, ഗ്രൗണ്ട് വാർ.
അതെന്താ സംഭവം?
അത് ടാങ്കറൊക്കെ വരുത്തിക്കുന്ന, ടാങ്കർ ഹെലികോപ്റ്റർ ഒക്കെ വരുത്തിക്കുന്ന.
അത് എന്തോരോ സംഭവം.
എന്തെങ്കിലും ഇട്.
ഇട് ഇട്, ഗ്രൗണ്ട് വാർ, ഗ്രൗണ്ട് വാർ.
ഒന്ന് കളിക്കാവാ.
തറയെ കിടന്ന്
ഗ്രൗണ്ട് വാർ, ഗ്രൗണ്ട് വാർ. വലിയ ടാങ്കറൊക്കെ കൊണ്ടുവന്ന് അടിക്കുന്നേ.
ടാങ്കർ ഉണ്ടോ? സാധാ നിക്ക് നിക്ക്, ഞാൻ ഒരു കേസ് ഒരു
ടാങ്കറൊക്കെ അടിക്കുന്നത്. ഇട്, ഇട്,
പറന്ന്
അത് എന്നടാ, ഒരു 10 മിനിറ്റത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. 10 മിനിറ്റത്തേക്ക് വേറെ സാധനം എനിക്ക് എടുക്കേണ്ടി വരും. അതായത് ഒരു ടീം ഡെത്ത് മാച്ച് പോലത്തെ ഒരു പ്ലേയും കൂടി ഇടണം, അപ്പോഴേ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പറ്റിയ സാധനം ഉണ്ടെന്ന് നോക്ക്.
അണ്ണൻ ഏതാണ് കട്ട് ചെയ്യാനുള്ളത്?
അതാ പറഞ്ഞ ടീം ഡെത്ത് മാച്ച് തന്നെ.
ടീം ഡെത്ത് മാച്ച് ഇട്ടാ മതി. അപ്പൊ അത് കഴിയുമ്പോൾ കട്ട് ചെയ്തതിന് ശേഷം മറ്റേ ഇടാം.
എന്നാ ഇട്, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ.
ഞാനല്ലടാ ലീഡർ, അതല്ലേ എന്റെ പ്രശ്നം. എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, എന്നെ ലീഡർ ആക്കടാ.
ആര് ശമ്രാതിരുന്ന് ഉറങ്ങുവാ.
വന്ന് പോവാ പോവാ.
നൂക്ടോണുണ്ട് നൂക്ടോണുണ്ട്.
നിക്കടാ.
നൂക്ടോണുണ്ട്.
സെക്കൻഡ് എല്ലായിടത്തും കൈമിലല്ലോ കൊടുക്ക്.
ശ്ശെ.
ഓക്കെ വിട്, ഓക്കെ വിട്. എൽത്താനെ പ്രാച്ചി
നല്ല അല്ല നെല്ല്. ആ തുടങ്ങി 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 തുടങ്ങി.
നിക്ക് നിക്ക് നിക്ക്, നിക്ക് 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 നിക്ക്. എടാ എടാ ചാവല്ലടോ, എനിക്കടോ.
റെഡി, 1 2 3 സ്റ്റാർട്ട്, തുടങ്ങിക്കോ.
ഒറ്റടി.
താഴെ നിൽക്കുന്ന റെഡി കൊടുത്തേടി. എൽട്ടാണ് എല്ലാം റെഡി കൊടുത്ത് സ്റ്റാർട്ട് അടിച്ചേ.
സ്റ്റാർട്ട് സ്റ്റാർട്ട്, എൽത്തന്നെ സ്റ്റാർട്ട് ഇട്.
റെഡി കൊടുക്ക്.
സ്റ്റാർട്ട് ഇട്, സ്റ്റാർട്ട് ഇട്.
ആ രണ്ട് കൈയും ഫോണെ പിടിക്ക്.
ആ കൊടുത്ത്. അയ്യോ, നല്ല നല്ല നല്ല.
രണ്ട് കൈയും ഫോണെ പിടിക്കടേ. നിങ്ങൾ ഒരു കൈ താഴെ വെച്ചിട്ട്.
ആ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്, തുടങ്ങിക്കോ തുടങ്ങിക്കോ, തുടങ്ങി തുടങ്ങി.
എടാ താഴെ ഒരുത്തൻ. ആ ഒരുത്തൻ എൽത്താനെ റെഡി കൊടുത്തു.
അളി
റെഡി സ്റ്റാർട്ട്.
അളിയനെ അപ്പുറത്തെ കൊല്ലാൻ വേണ്ടിട്ട്. അയ്യോ ആൽബി തോക്കും പറയൊക്കെ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും എടുത്ത് ചെയ്.
304 പിന്നെ
എടാ ഒരു ദയ കാണിക്കരുത് ആരും.
Get down!
ആരടിച്ച എന്നെ? ഓ, എൽറ്റ അടിച്ചാ?
Grenade out! Flashbang!
Nice. ആരടാ അടിച്ച ആ സൈഡിൽ നിന്നൊക്കെ? ഇതൊക്കെ റിവഞ്ച് പോകുമ്പോൾ മാത്രമേ മറ്റേന്ന് വെടി കൊള്ളണ പോലും ഇല്ല. റിവഞ്ച്.
Grenade!
We lost the lead.
Down! Sniper!
എടാ ആരടാ അടി? എടാ ഈ മൈരൻ തന്നെടാ, ഷംറാദ് തന്നെടാ. ഇവ സ്നൈപ്പിൽ എന്തോ കിട്ടിയേട്ടാ ആശാനെ.
Grenade out! Tango down! I got shot! Flash out! Enemy contact!
എടേ അവരെടുക്കടോ.
SAM turret ready for deployment.
ഓ കിട്ടല്ല മൈരനെന്ന്. അപ്പൊ അറ്റത്തൊക്കെ പോയിരിക്കുകയാണ് പട്ടി.
SAM deployed. Friendly hunter killer drone deployed.
Tango down! Get down, sniper! Enemy in sight! Watch out!
മയിര അവ സ്നൈപ്പറിട്ട് അടിച്ച അടിപൊളി അടിയാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Target down!
We've taken the lead.
ടാറാ സൈഡിൽ നിന്ന് അടിച്ചത്. ബ്രാറ്റാച്ച് കൊള്ളാം, ബ്രാറ്റാച്ച് കളിക്കുമല്ലോടാ അത്യാവശ്യം.
Watch out, flashbang! Grenade! Tango down!
Keep on them. We're winning this one. We've taken the lead.
എൽറ്റെ ആ എന്നെ തന്നെ നോക്കി വന്നോലും ഉണ്ട്.
Frag out! Flash!
എൽറ്റൻ കത്തിയെടുത്തിട്ട് ഇറങ്ങിട്ടാ എടുത്ത്.
ഓ ഇവിടെ നിൽക്കായിരുന്നു ആശാൻ. കൊടുത്ത് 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 കൊടുത്ത്.
കുറച്ച്.
ഓ മയിരി സ്നൈപ്പർ അടിച്ചതേ ഷംറാദ്.
Grenade! Enemy contact! Enemy down!
മയിര് ജയിച്ച്. മതി മതി, ഒരു പോയിന്റ് ജയിച്ച്.
ഒറ്റ പോയിന്റ്.
പിന്നെ അല്ല മയിര്. അയ്യോ മയിര്, ഇതൊക്കെ എടാ എന്റെ മാറ്റടം കാണിക്കുന്നത് എന്തിനാ ഇത്? എപ്പ பார்ത്താലും മാറ്റടം കാണിക്കുന്നത് എനിക്ക്. ഇനി പട്ട് ഷോ കാണിക്കട്ടെ.
ഗോസ്റ്റിയൊക്കെ കള്ളക്കളിയുടെ പൈസ കൊടുത്ത് തോക്ക് വാങ്ങിച്ചിട്ട് നമ്മളെ ഒരുമാതിരി
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
അങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് വിഷയം, ഇതാണ്
ശശിയാക്കുന്നു.
ഞാനും
പ്രശ്നം.
അങ്ങനെ ചതി ഊസ്തി കള്ളനാണേ കള്ളൻ.
പൈസ കൊടുത്ത് വാങ്ങിച്ച ഞാൻ.
നമ്മളോട് കളിക്കുമ്പോ കളിക്കുകയില്ല, അപ്പുറത്തെ ടീമിൽ പോയി മറന്നടിക്കും. കള്ളൻ കള്ളൻ ഫസ്റ്റ് ഊസ്തിയെ കിക്ക് ചെയ്യണം.
കണ്ടോ കണ്ടോ, വുൾഫ് കളിക്കുന്ന കണ്ടോ? എന്റെ പൊന്നോ, കൈ കിട്ടത്തില്ല ഇനി.
അതെ അതെ അതെ.
പുതിയ സാധനമാ കയ്യിലിരിക്കുന്നേ. ഊസി.
അവന് താഴെ ഇരിക്കുമ്പോ അവന് കളിക്കാൻ വയ്യ. അപ്പുറത്ത് പോയി പണിയാണ്ട.
അത് തന്നെ ഇവിടെ നമ്മളോട് കളിക്കാൻ നേരത്ത് എന്തൊരു എനിക്ക് വെടിവെക്കാൻ പറ്റില്ല, എന്റെ ഫോൺ അനങ്ങണ്ടില്ല.
അവന് വയ്യ, അവന് പൈസ കളിക്കാൻ വയ്യ.
ഓ എനിക്ക് ഈ ലോകത്തില്ലാത്ത പിങ്ങന്ന്.
നമ്മളോട്
അപ്പുറത്ത്
എടാ ഇനി ഇത്
കളിക്കുമ്പോ ഊസിക്ക് എല്ലാം പറയുമല്ലോ.
പോയപ്പോ എല്ലാം മാറി.
ആൾക്കാർ വിചാരിക്കേ, ഇവ ആൾക്കാർ ഇനി വിചാരിക്കേയുള്ളൂ മറ്റേ ആദ്യം ഈ മയിരങ്ങ് ഷോ ഓഫ് കാണിക്കും പിന്നെ കളിക്കുമെന്ന് പറയുന്ന പറഞ്ഞാൽ.
അപ്പുറത്ത് പോയപ്പോ അവന് ഊസിക്കുണ്ടല്ലോ.
എടാ ഇത് എങ്ങനെയൊക്കെയാ കളി ജയിക്കണാണെന്ന് അങ്ങനെയൊന്നും അല്ല, ഒരേ കണക്ക് തന്നെ കളിക്കണം. നേരത്തെ ഷംറ അതൊരു മയമില്ലാതെ തന്നെ കളിച്ച് ഇപ്പൊ അവൻ തന്നെ തോന്നിക്കാണും മറ്റേ ഭയം കാണിക്കാന്ന്. അവനെ കണ്ടില്ല വലുതായിട്ട്.
ഏ, ഏ,
ഓ
കഴിഞ്ഞ കളിയിൽ ഈ മയിരനെ
ഗ്രൗണ്ട് പോലെ ഇട്.
ഓ നമ്മള്
തൊലച്ച്.
KDM ഷിപ്മെന്റ് വെക്കടാ, KDM ഷിപ്മെന്റ് വെക്ക്, ഷിപ്മെന്റ് പോ.
കണ്ട് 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 ഓ കണ്ട്. നിങ്ങൾ ആറ് നിങ്ങള് മറ്റേ കുമ്പിടിയായിട്ടാണ് കണ്ടത്, കുമ്പിടിയായിട്ട്.